പറക്കങ്ങോട്ട് പോയി.
ആശാനെ, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിന്റെ കല്യാണമാണ്.
ആ ഓ
എനിക്ക് അന്ന് ഇന്ന് അവളെ വിളിച്ചിറക്കിക്കൊണ്ട് പോയേ പറ്റത്തുള്ളൂ.
എടാ,
അതുകൊണ്ട് ആശാൻ ഇവിടെ ഇല്ല, ഞാൻ അവളെ വിളിച്ചിറക്കിക്കൊണ്ട് വരാൻ വരുവാ.
ആ ചെന്ന് കേറിക്കോട്. എടാ ഗുണ്ട വാസു കൊണ്ട മോളെ കല്യാണം തന്നെ.
ആ,
ചെന്ന് കേറിക്കൊടുത്ത അങ്ങനെ നമ്മളെ രണ്ടുപേരും വെട്ടൂലേടാ.
ഞാനിവിടെ പാചകത്തിന് വന്നല്ലേ, ഞാൻ അവളെ കൊണ്ടുപോകാൻ വന്നതാ.
കാര്യം എനിക്ക് മനസ്സിലായി.
ആ
ഒരു കാര്യം ചെയ്, നീ എൻ്റെ കൂടെ തട്ടി മുട്ടിയും പണിക്കുന്നില്ലേ?
ആ,
ഇതിൽ എന്തെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിക്കഴിഞ്ഞാൽ നൈസ് നമുക്ക് പെണ്ണിനെ കൊണ്ടുപോടാ.
ഉറപ്പാണല്ലോ ആശാൻ എന്റെ കൂടെ തന്നെ കാണണം.
ഉറപ്പ്. ഓ ആ പിന്നെ ഇഡലിക്ക് രണ്ട് മുണ്ട് വേണം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏറ്റി. ആ, എന്നാ പിന്നെ സാമ്പാറിന് രണ്ട് നിക്കറും കൂടെ പറഞ്ഞാൽ.
അതെന്തിനാ?
ആശാനിത് എന്ത് വർത്താനമാണ് ഈ പറയണത്?
എടാ ഇഡലി മൂടാ മുണ്ട് വേണ്ടേ?
എന്റെ ആശാൻ ഈ കല്യാണ വീട്ടിൽ എന്തിനാണ് ഇഡലി?
കല്യാണ വീട്ടിലല്ല, വാസുണ്ണ എന്തായാലും നിന്നെ കൊല്ലുമല്ലോ.
പിന്നെ ആ,
അപ്പൊ നിന്റെ വീട്ടിലത്തേക്ക് ആവശ്യത്തിനൊക്കെ അറിഞ്ഞേ.
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ ആശാനെ.
ഡേയ് പോയിട്ട് ആ സ്വാഗത വെള്ളം റെഡിയാക്കടാ.
ആ, സ്വാഗതമല്ലോ അതെന്തോന്നു?
ആ ആൾക്കാർ വരുമ്പോ കൊടുക്കണ വെള്ളം ഇല്ലടാ.
ഓ, welcome drink.
അത് തന്നെ.
ആശാനെ, സ്വാഗത വെള്ളം പൊളിഞ്ഞു കേട്ടോ.
ഓ എന്താടാ
താണ്ട് ഇതിനകത്ത് മൊത്തം കൊതുക് മുട്ടയിട്ട് വെച്ചേക്കുവാ.
ദൈവമേ, ഒറ്റ ദിവസം കൊണ്ട് മുട്ടയിട്ടാ. എടാ അത് കൊതു മുട്ടയിട്ട് വെച്ചേക്കല്ല, കസ്കസ് കലക്കി വെച്ചിരിക്കുകയാണ്.
പിന്നെ ഇതിനകത്ത് ആരാ ക്രിസ്മസ് കലക്കിയത്?
ക്രിസ്മസ് അല്ല, കസ്കസ്. അല്ല ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ചെയ്യണ.
കസ്കസ്. ആശാനെ, ഞാൻ ഒരു കാര്യം ഞാൻ പറയുക, ഇത്ര നേരമായിട്ട് അവളെ എങ്ങനെ വിളിച്ചോണ്ട് പോകണമെന്നുള്ളൊരു ഐഡിയ ആശാൻ എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല.
ആ ഐഡിയ
അതുകൊണ്ട് ഞാൻ ഇവിടെ ഇനി ഒരു പണിയും ചെയ്യത്തില്ല, പണി ചെയ്യൂല.
നീ പണി ചെയ്യൂല. ഡേയ് നിന്റെ ഒരേ ഒരു ശത്രു ആരാണ്?
വാസു അണ്ണൻ.
വാസു അണ്ണൻ.
അതെ, ഈ പടമല്ലെങ്കിൽ ഇതാണ് വാസു അണ്ണൻ.
വാസു അണ്ണൻ ഇത്. ഓ ഓ
എടാ വാസു, പുള്ളിനെ ഞാനങ്ങ് ഒതുക്കി വെച്ച്.
പിന്നെ ആ കല്യാണ ചെറുക്കനില്ലേ?
ആ,
കല്യാണ ചെറുക്കൻ എന്ന് പറഞ്ഞാൽ അതാണ്ട ഇത്.
ക്യാരറ്റാ, ഓക്കെ,
ആ എന്നാണ് പറഞ്ഞ. പിന്നെ നിന്റെ പെങ്കൊച്ച് എങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞ തക്കാളി പോലത്തെ കൊച്ചാണ് അതാണ്ട് ഇരിക്കണത്.
തക്കാളി പോലെ ഇരിക്കും. അയ്യോ ചക്കരമുത്ത.
അയ്യോ അവിടെ വെച്ചാ. ഇനിയുള്ളത് ആരാ?
സുന്ദരനും സുമുഖനുമായ ഞാൻ
നിന്റെ ഈ പെണ്ണിനെ പ്രേമിച്ചിട്ട് എത്ര നാളായി?
5 വർഷം.
5 വർഷം.
അതെ, ഇതുവരെ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല.
ഉമ്മ എല്ലാം കൊടുത്തായിരുന്ന? അപ്പൊ നിനക്ക് പറ്റിയൊരു സാധനമുണ്ട്, പിടിച്ചോ.
ആ, ഞാൻ കിഴങ്ങ.
പിന്നെ 5 വർഷം പ്രേമിച്ചിട്ടൊരു ഉമ്മ പോലും കൊടുക്കാത്ത പിന്നെ നിന്നെ എന്താ വിളിക്കാനുള്ള ലവ്
എന്റെ പൊന്നാശാൻ, ഇതൊക്കെ വെച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് ഈ പറയുന്നത്?
ഐഡിയ ഉണ്ട്, ബുദ്ധി ഉപയോഗിക്കണം.
എന്താണ്?
ആദ്യം നമ്മൾ വാസുണ്ണനെ ഒതുക്കണം.
യെസ്, എടുത്തു എടുത്തു.
എടാ വാസുണ്ണനെ കറിക്കത്തി എറാ അരിയടാ വാസുണ്ണനെ
എടാ വാസു, നിന്റെ മോളെ എനിക്ക് കെട്ടിച്ചു തരത്തില്ലല്ലേ?
അരി അതിനകത്ത്. ഓ ഇനി അടുത്ത ശത്രു ആരാണ്?
വാസു അണ്ണന്റെ കാര്യം തീരുമാനം. ചെറുക്കൻ.
ചെറുക്കൻ.
അതെ, എന്റെ പെണ്ണിനെ കെട്ടിക്കൊണ്ട് പോകലോടാ വൃത്തികെട്ടവനെ.
അരിയടാ അവനാ. ഓക്കെ, ഇത് കൊള്ളല്ലേ.
അതെന്തിനാ എന്റെ പെണ്ണിനെ എടുത്ത് കടിച്ചെന്തിനാ?
അയ്യോ
അതെന്നെ വൃത്തികെട്ട പരിപാടിയാ കടിച്ചത്.
പെട്ടെന്ന് വിശന്നപ്പോ
വിശന്നെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ പെണ്ണിനെയാണ് എടുത്ത് കടിക്കുന്നത്.
സോറിടാ,
സോറി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പാവം കടികൊണ്ടിരിക്കുക. അവിടെ മാറിയിരിക്കട്ടോ.
ചെയ്യാൻ പാടില്ല. വാസു അണ്ണ ഒതുക്കി കഴിഞ്ഞാൽ വാസു അണ്ണ ശിങ്കിടികൾ വെറുതെ ഇരിക്കുന്നു തോന്നുന്നുണ്ടോ?
വെറുതെ ഇരിക്കില്ല.
ഒരിക്കലുമില്ല.
ഇല്ല.
അവന്മാര് പടലയോടെ വന്നടാ.
ആണോ? അവന്മാര് വന്നില്ലേ?
ആ കിടക്കണം.
ആ, ഇത് ഒരുപാട് പേരുണ്ടല്ലോ.
അരിയടാ എല്ലാത്തിനും അരി, തുരു തുരു അരി.
ഒരു കാര്യം, ആ അരിയ, ആ തുരു തുരാ ഞാൻ അരിയ, ഒരു കുഴപ്പമില്ല. താണ്ടേ, ഇതിനകത്തൊരു പ്രായപൂർത്തിയാത്തൊരു ചെറുക്കനുണ്ട്, ഇവനെ എടുത്ത് ദൂരത്ത് കളയട്ടെ.
അവൻ പാവപ്പെട്ട അവിടെ കിടക്കട്ടെ.
അവനങ്ങൾ പോട്ടെ.
പടപട അരിഞ്ഞിട്ട്.
വാസു,
കുമ്പളങ്ങ
ഗുണ്ട വാസു, എൻ്റെ മോളുടെ കല്യാണമാണ്. എൻ്റെ ഒരേ ഒരു മോൾ.
മത്തങ്ങ.
ആരടാ ഇത്? ആരവേ?
എന്റെ കൂടെ വന്നാണ് പണിക്കായിട്ട് വന്നൊരു പാവപ്പെട്ട പയ്യനാണ്.
ഞാൻ വന്ന സമയത്ത് ഇവൻ ചൊറിയാണ്. നീ അവനെ മാറ്റിയെടുത്ത് പറയണം, അവന്റെ ജനറേഷൻ അല്ല എൻ്റെ ജനറേഷൻ എന്നും.
പക്ഷെ ചെറുക്കന്റെ കാര്യം എന്താടാ കാണിച്ചാ നീ?
ഞാനെന്ത് ചെയ്തു?
നീ അങ്ങനെ ജനറേറ്റർ എടുത്താ നീ
എന്റെ പൊന്നാശാൻ, ആശാനെ കണ്ടറിഞ്ഞൂടെ ഞാനൊരു ജനറേറ്റർ ഇല്ലാത്തവനാണ്.
തന്നെ അവ അങ്ങനെ എങ്ങനെയൊന്നും എടുക്കൂല.
എന്തോന്ന്
ചെറിയ റിമോട്ടിന്റെ ബാറ്ററിയൊക്കെ കിട്ടി കഴിഞ്ഞാൽ അടിച്ചോണ്ട് പോകും, അല്ലാതെ വേറെ ഒന്നും എടുക്കൂല.
എന്തോന്നു എടാ ജനറേഷൻ, അവന്റെ കാലഘട്ടം വേറെ എൻ്റെ കാലഘട്ടം വേറെന്ന്.
അവൻ എന്തിനാ സാധനം എടുത്തെന്ന് പറഞ്ഞ കാലഘട്ടം.
അതാണ്.
അവൻ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, അവൻ അറിയില്ല കാര്യങ്ങളൊന്നും.
ഓ, ഇയാള് പിന്നെ കോളേജിൽ പോയിട്ടുണ്ടല്ലോ. പിന്നെ വന്നാണ് എൻ്റെ മോളുടെ കല്യാണമാണ്.
ഓ എന്താ എന്താ? ആ
അപ്പൊ നീ പല സ്ഥലങ്ങളിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ.
പിന്നെ
അപ്പൊ എൻ്റെ മോൾക്ക് എന്താണ് സ്പെഷ്യൽ ഇവിടെ കല്യാണത്തിന്?
അണ്ണന്റെ മോക്ക കല്യാണത്തിന് സൂപ്പർ സാധനം സെറ്റ് ചെയ്തിട്ടുണ്ട്.
എന്തോന്നാണ്?
കാരണം നമ്മളെ മക്കളല്ലേ ഇടുക്കൊരു നാരങ്ങ അച്ചാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എടങ്ങോട്ട്
വെറൈറ്റി നാരങ്ങ അച്ചാർ. അമ്മച്ചി എന്നാ സെറ്റ് ചെയ്ത് നോക്ക്, അടിപൊളിയാ.
കൈപ്പടാ
തൊലിക്കല്ലേ നാരങ്ങയുടെ തൊലിക്കല്ലേ കയ്പ്, അത് മാറ്റിയിട്ട് നോക്കിയാണ്.
പൊളിക്കുന്ന. ആ
ഇപ്പൊ എങ്ങനെയുണ്ട്? സെറ്റല്ലേ?
സൂപ്പർ.
ഇത് മൊത്തത്തിൽ വിളമ്പാണ്.
എന്തോന്നാ ഇത്? ഇതെന്റെ മോളെ കല്യാണത്തിന്റെ പാചകമാണോ അവന്റെ തീറ്റി മത്സരമാണോ? എന്താ
പാവപ്പെട്ട ചെറുക്കനാണ് ഇവന്, ആഹാരത്തിൽ ഇത്തിരി പ്രിയനാണ്.
ആ
പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ വല്ലതും എൻ്റെ കൂടെ വരും, വന്ന് തിന്നും.
തീറ്റിയാണല്ലേ?
ഭയങ്കര തീറ്റയാണ്. കൊണ്ട് അന്നദാനത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ പാത്രം കഴിയലും പോകില്ല അവിടെ.
അതൊരു അസുഖമുണ്ട്, അത് മാറ്റാനേ ഇവൻ ചോറ് കഴിക്കുമ്പോ അതിൽ ചമ്പപ്പാക്ക് കലക്കി കൊടുത്താ മതി.
അല്ല, ഈ പറഞ്ഞ കണക്ക് ചമ്പാപ്പാക്കിട്ട ചോറ് കൊടുത്തായിരുന്നു. ഇപ്പൊ ചമ്പാപ്പാക്കിട്ട ചോറെ തിന്നു. അടയ്ക്കാമരത്തിൽ കയറി എൻ്റെ ഊപ്പാട് വന്നിരിക്കുകയാണ്.
ഇവിടെ വല്ല ആശുപത്രിയിലും കൊണ്ടുപോടാ അവനെ.
ആശുപത്രി കാണിച്ചെന്ന്, ആശുപത്രി കാണിച്ചപ്പോ ഡോക്ടർ പറഞ്ഞേ എന്തോ കോപ്പ ചെയ്യണോന്ന്.
ആ എന്തോ കോപ്പിയാ?
ആ മറ്റേ ക്യാമറ ഇറക്കിയിട്ടുള്ള അത് തന്നെ, അത് ഇറക്കി.
അതെന്തോന്നു? എടാ എൻഡോസ്കോപ്പി. ആ ഇറക്കിയ
അത് ഇറക്കിയപ്പോ വലിയ റിസൾട്ട് അറിയാൻ പറ്റിയത് ഭയങ്കര അസുഖമാണ്.
എന്തോന്നു? ഛേ,
ഈ അസുഖത്തിനെ പറയുന്നെന്ന് പറഞ്ഞാൽ ട്രിപ്പിലാന്തസ് കുന്തിയാനാ ലീ വാ ദാ വാ ജാ ഗാ. വലിയ അസുഖം എന്നാണ് പറയണത്.
കണ്ടാ പറയൂ.
മെഡിക്കൽ സയൻസ് ഇതൊരിക്കൽ ഇതിനുള്ള മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലണ്ണാ.
ഛേ,
മെഡിക്കൽ സയൻസ് ആര് അന്തം വിട്ട് ഇരിക്കുകയാണ്.
ആ എന്തൊരു ചെയ്യും, എന്തൊരു ചെയ്യും?
എന്തായാലും ചെയ്യുമെന്ന് പറഞ്ഞു. എന്തായാലും ചെയ്യും, എന്തായാലും ചെയ്യും.
5 മണി വരെ എന്തിനെന്ന് പറഞ്ഞുകൊണ്ട് ഇന്നാ മതിയാ. എന്റെ മോളെ കല്യാണം തന്നെ പാചകം ചെയ്യണം അങ്ങോട്ട്.
കല്യാണമൊക്കെ അല്ലേ, കോട്ടയുണ്ടോ?
അതിന് വാ,
ഉണ്ട് കേട്ടോ.
അങ്ങ് തിരുവനന്തപുരത്ത് ഒരു കിഴക്കേ കോട്ടയുണ്ട്, പിന്നെ ഒരു ജമീൻ കോട്ടയുണ്ട്. ഇതിലേത് കോട്ട വേണം നിനക്ക്?
അതല്ല അടിക്കാനായിട്ട്
അവിടെ ചെന്ന് കണ്ണന്തിരിവ് പറഞ്ഞാൽ അവന്മാര് വേഷ തരും നിനക്ക്. പോടാ അങ്ങോട്ട് ഇങ്ങോട്ട്, അടിക്കാൻ നടക്കണത്.
മദ്യം ചോദിച്ചാലും കിട്ടത്തില്ല. ആശാനെ ഒരു കാര്യം ഞാൻ പറയുവാ, ഞാൻ ഇനി ഇവിടെ പണിയെടുക്കത്തില്ല.
എന്താ
ഞാൻ പണിയെടുക്കത്തില്ല. നിങ്ങൾ എനിക്ക് ഇതുവരെ ഒരു ഐഡിയ പറഞ്ഞു തന്നിട്ടില്ല.
ഐഡിയ ഉണ്ട്.
ആ
കുറച്ച് കഴിയുമ്പോ ഇതിന്റെ ഗുണ്ടകളെല്ലാം വരും, അവന്മാരെ എല്ലാം പിഴിയണം.
തേങ്ങാപ്പാൽ വഴിയാണ്.
ഓ
ഇനി അതങ്ങ് പള്ളി ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യത്തില്ല. അയ്യടാ ഒരു ഐഡിയ ആയിട്ട് വന്നേക്കും, ഞാൻ ചെയ്യത്തില്ല.
ഇപ്പൊ സാമ്പാർ റെഡിയാക്കണമല്ലേ അണ്ണാ?
ഓ പറയടാ.
ഒരു സംശയം, അണ്ണൻ വലിയ ഗുണ്ടയും കാര്യങ്ങളൊക്കെ ആണല്ലേ.
ആണല്ലോ.
ഇപ്പൊ പെട്ടെന്നൊരു ആക്രമണം വന്നു കഴിഞ്ഞാ അണ്ണ എന്തേര് ചെയ്യും?
ആ പെട്ടെന്നൊരാക്രമണം. നമ്മളിപ്പോ ഇത് എന്റെ നേർക്കൊരുത്തം വരികയാണ്.
ഓ
അപ്പൊ അവൻ നേരെ വരുമ്പോ ഞാൻ അവിടെ കഴുത്തിന് പിടിച്ചിട്ട് ടൂൾസ് ഇങ്ങനെ എടുക്കും. എടാ ടൂൾസ് ഇല്ലടാ.
ആ കറിക്കത്തി എന്നാ
ടൂൾസ് എടുത്തിട്ട് അവനെ ഇങ്ങനെ മരത്തി അടിച്ചിട്ടാ ഝാ, ഝാ, ഝാ എന്ന് വെട്ടിയിടും.
ഇതിലോട്ടിട്. പിന്നെ ഒരുത്തൻ നണ്ടോ ഇങ്ങനെ അടിക്കാൻ വന്നു.
പിടിക്കും. പിടിച്ചിങ്ങനെ കറക്കിയെടുത്ത് അവനെ ഇവിടെ വെച്ചിട്ട് വെട്ടും.
ദാ പുറക്കേന്ന് ഒരുത്തൻ വരുന്നു.
അവനെ ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ കറക്കി എടുത്തിട്ട് അവനെയും വെച്ചിട്ട് കട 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 വെട്ടും.
സെറ്റ്.
ഇവനെയും വെട്ടും, അവനെ വെട്ടും.
ദാണ്ട് ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്.
വെട്ടൂടാ, വാസുവിനെ തോപ്പിക്കാനാ.
അരിയട്ടാ എല്ലാം കൂടെ.
നീ വന്നേ, നീ വന്നേ.
അതിൽ ഇടൂലടേ,
ഇയാൾ ഇവിടെ ഉണ്ടെങ്കിൽ എനിക്ക് ഒരിക്കലും അവളെ വിളിച്ചോണ്ട് പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതുകൊണ്ട് ഈ പുള്ളി ഇവിടുന്ന് ഒഴിവാക്കണം.
ഒഴിവാക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എൻ്റെ ഒരു കിടുക്കൻ ഐഡിയ ഉണ്ട്, ഞാനിപ്പോ വരാം.
തന്നെ ഇപ്പോഴും അരിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഹലോ, പോടാ അവിടെ നിന്ന്. വാസുവിന്റെ മോളെ പ്രേമിക്കാൻ ധൈര്യമുള്ള ആരുണ്ടോ അവിടെ? എത്ര പേര് വരുമെന്ന് പറഞ്ഞത്? അവര് 4 പേരാ. വരട്ടാ, അവന്മാര് 4 പേര് വന്നാലും വാസു അരിയും, അരിഞ്ഞ് അരിഞ്ഞ് തള്ളൂടാ. അവന്മാര് അരിഞ്ഞരിഞ്ഞ് തള്ളും.
ഞാൻ വരാം, വരാം.
10 പേര് വരട്ടടാ, 10 പേര് വന്നാലും അരിഞ്ഞ് അരിഞ്ഞ്.
വാസുവണ്ണ, ഇവിടെ എന്തുണ്ടാക്കിയാലും ഇദ്ദേഹത്തിന് തരണമെന്ന് പറഞ്ഞില്ലായിരുന്നോ?
എന്താടാ ഉണ്ട്, ഒന്ന് ഹോൾഡ് കളിയാ.
ദാണ്ടെ പാൽപ്പായസം. ആ കുടിച്ചോ. പുള്ളീനെ ഒഴിവാക്കി എനിക്ക് അവളെ കൊണ്ടുവല്ലോ.
ആ എന്താടാ
പുള്ളി ഇപ്പൊ ഇവിടുന്ന് പോകും. ഞാൻ ആ പാൽപ്പായസത്തിൽ വിമ്മിട്ടാ കൊടുത്തത്.
എന്തൊരു വിലടാ നീ കാണിച്ചത്? അങ്ങേർക്ക് വല്ലതും പറ്റിപ്പോയി കഴിഞ്ഞാൽ എന്നെ കൊല്ലും, നിന്നെ കൊല്ലും.
പാൽപ്പായസത്തിൽ അണ്ടിപ്പരിപ്പ് അരച്ചങ്ങ് കലക്കി കയറ്റി. ഭയങ്കര രുചികളാ, സൂപ്പർ രുചിയാണ്.
അല്ലേ?
പിന്നെ രണ്ടുപേരും കേൾക്കാൻ പ്രത്യേക ഒരു കാര്യം പറയുക.
ഓ ഓ
ഇന്ന് വൈകുന്നേരം കല്യാണമൊക്കെ കഴിച്ചിട്ടേ എൻ്റെ വീട്ടിൽ ഭയങ്കര പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ബ്യൂഗിള് വായന.
ആ സെറ്റായിരിക്കും. ഇപ്പൊ പറ്റിയ സമയം. യൂള് വായിച്ചാൽ നല്ലതായിരിക്കും. ഇപ്പം ആഞ്ഞു തന്നെ വായിക്കണം.
അല്ലടാ, ഈ വായന കേട്ട് ജനം തെറിക്കണം ആണല്ലോ, അങ്ങനെ അത് വേണം.
ആ തെറിക്കും, മൊത്തത്തിൽ ഇവിടെ നിന്ന് തെറിക്കും.
പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പയ്യൻ വന്ന് ഇറങ്ങുമ്പോൾ തന്നെ മാലപ്പടക്കം നീ അങ്ങ് പൊട്ടിക്കണം.
അതെന്തിനു നമ്മൾ വെറുതെ പൈസ കളയണത്?
എന്താ ആ പൊട്ടിച്ചാ മതി.
നിങ്ങൾ ഫുൾ പാക്കഡാണ്, പേടിക്കേണ്ട കാര്യമില്ല. അത്
ഒരു വെറൈറ്റി ചടങ്ങ് നമ്മളെ കുടുംബത്തിലെ ചടങ്ങാണ്. പയ്യൻ വന്ന് ഇറങ്ങിയാൽ പയ്യൻ അവൻ്റെ അമ്മാവനെ, അതായത് എന്നെ തോളിലേറ്റി ഇങ്ങനെ കൊണ്ട് കതിർ മണ്ഡപം വരെ നടക്കണം.
ആ അത് ഇപ്പൊ പറ്റിയ സമയമാണ് ഇല്ലടേ.
എന്താ?
വെറുതെ കല്യാണത്തിന് നമ്മൾ വെറുതെ കല്യാണം മുട വന്ന് തുടങ്ങി കേട്ടാ.
അല്ലെങ്കിൽ ആ തോളിക്കേറ്റ് കമ്പ് ഒഴിവാക്കാൻ.
അത് ഒഴിവാക്കുക, അതാണ് നല്ലത്. നമ്മളതാണ് ചർച്ച ചെയ്തത്.
അത് ഒഴിവാക്കി
അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. എന്താണ്
കുഴപ്പമില്ല.
എടാ വരാൻ തുടങ്ങിയടാ.
ഹലോ, അയ്യോ സഹിക്കുന്നില്ല, എനിക്ക് സഹിക്കാൻ വയ്യ, എനിക്ക് സഹിക്കാൻ വയ്യ.
തൊട്ടിയും വെള്ളം എടുക്കട്ടാ.
അതല്ലടാ,
പിന്നെ
എന്റെ മോളെ കെട്ടായിരുന്നു ചെറുക്കൻ വേറൊരു പെണ്ണിനെ വിളിച്ചോണ്ട് ഓടിയടാ.
അയ്യോ
അയ്യോ അയ്യോ, അത് എന്റെ മോളെ ഇനി ആര് കെട്ടും? ഈ വാസുമോഹിനി നാട്ടുകാരെ മുഖത്ത് എങ്ങനെ നോക്കും? ദൈവമേ, എനിക്കൊരു മരുമോനത്താ, മരുമോനത്താ ഉണ്ടാ മതി, വേണ്ട വേണ്ട, നല്ല പയ്യൻ, എന്റെ സ്വത്തും എന്റെ മോക്കും എന്റെ മരുമോനും തന്നെ.
ഉണ്ട് ചെറുക്ക ഉണ്ട്, നല്ല സൂപ്പർ ചെറുക്ക ഉണ്ട്. സുഗുണൻ, സുന്ദരൻ, സുമുഖൻ, ഇടുക്ക് പയ്യൻ തന്നെ.
ആടാ
സത്യം.
സത്യമാടാ മരുമോനെ, വിളി വിളിയടാ വിളി.
അപ്പൊ ചെറുക്കനെ വിളിക്കാൻ പോവേണ്, വിളിക്കാൻ പോവേണ്, ദാ വിളിക്കാൻ പോണ്, വിളിച്ചു. മാറാ അനുഗ്രഹിക്കണം അമ്മാവാ.
അമ്മച്ചേ നീയാണാ എന്റെ മോൾ പട്ടിണിയില്ലാ ജീവിക്കണം.
ആ
മരുമോനെ, മരുമോനെ കിട്ടിയടാ
ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ. ഇത്ര നാള് ഞാൻ സ്നേഹിച്ചൊരു പെണ്ണിനെ നിങ്ങൾ കെട്ടാൻ പോണെന്നാ?
അല്ലാതെ എനിക്കൊരു പെണ്ണിനെ കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആരടാ കളയണ?
ആശാനെ
ഓടാ അവിടെ നിന്ന് അമ്മാവാ.
മരുമോനെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.